തലസ്ഥാനത്തെ ഗുണ്ടാവാഴ്ചയ്ക്ക് അതിരില്ല. മണ്ണന്തലയിൽ ബോംബ് നിർമ്മാണത്തിനിടെ പൊട്ടിത്തെറി, ഒരാളുടെ കൈപ്പത്തി നഷ്ടമായി. ബോംബ് നിർമ്മാണം പോലീസിനെ ലക്ഷ്യം വെച്ചെന്ന് സംശയം. thiruvananthapuram ത്തെ മണ്ണന്തലയിൽ യുവാക്കളുടെ നാലംഗ സംഘം നാടൻ ബോംബ് നിർമ്മിച്ചത് പോലീസിനെ ആക്രമിക്കാനാണോ എന്ന് സംശയം. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാടൻ ബോംബ് നിർമ്മിക്കുന്നതിനിടെയുണ്ടായ ഉഗ്രസ്ഫോടനത്തിൽ നാലു പേർക്ക് പരിക്കേറ്റിരുന്നു. ഇതിൽ ഒരാൾക്ക് ഇരു കൈപ്പത്തികളും സ്ഫോടനത്തിൽ നഷ്ടമായി. യുവാക്കളെ thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം മണ്ണന്തല പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൊല്ലങ്കോട് പന്നിയോട്ടുകോണം സ്വദേശി അജിത്ത്, വട്ടപ്പാറ വേങ്കവിള സ്വദേശി അഖിലേഷ്, നെടുമങ്ങാട് സ്വദേശി അനിരുദ്ധ്, വട്ടപ്പാറ സ്വദേശി കിരൺ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഇതിൽ അനിരുദ്ധിനാണ് സ്ഫോടനത്തിലെ കൈപ്പത്തികൾ രണ്ടും നഷ്ടമായത്. ബുധനാഴ്ച വൈകുന്നേരം മൂന്ന് മണിയോടുകൂടിയാണ് സ്ഫോടനമുണ്ടായത്. മണ്ണന്തല സ്റ്റേഷൻ പരിധിയിൽ മുക്കോലയ്ക്കലിൽ ഒരു പാർക്കിനു സമീപത്തെ ഒഴിഞ്ഞ സ്ഥലത്താണ് സംഭവം. രണ്ട് ബൈക്കുകളിലെത്തിയ സുഹൃത്തുക്കൾ ഒരു മരച്ചുവട്ടിലിരുന്ന് ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെടുകയായിരുന്നു. അധികം ആളനക്കമില്ലാത്ത സ്ഥലമായതിനാൽ സംഭവത്തെക്കുറിച്ച് ആദ്യം പുറത്തറിഞ്ഞുമില്ല. അനിരുദ്ധിന് ഇരു കൈപ്പത്തികളും നഷ്ടമായപ്പോൾ അനിജിത്ത്, അഖിലേഷ്, കിരൺ എന്നിവരുടെ കൈപ്പത്തികൾക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. സ്ഫോടനത്തിന് പിന്നാലെ ഓട്ടോറിക്ഷ വിളിച്ചാണ് നാൽവർ സംഘം thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോയത്. പാചകവാതകം ചോർന്ന് പൊള്ളലേറ്റുവെന്നാണ് ഓട്ടോ ഡ്രൈവറോട് ഇവർ പറഞ്ഞത്. സ്ഫോടന ശബ്ദം കേട്ട് എത്തിയവരാണ് വിവരം മണ്ണന്തല പോലീസിൽ അറിയിക്കുന്നത്. തുടർന്ന് വിശദമായ അന്വേഷണത്തിനൊടുവിൽ നാലുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബോംബ് നിർമ്മാണത്തിന് ഇവർ കൊണ്ടുവന്ന കരിമരുന്നും മറ്റു സാധന സാമഗ്രികളും പോലീസ് പിടികൂടിയിട്ടുണ്ട്. പോലീസിനെ ആക്രമിക്കാനാണോ ഇവർ നാടൻ ബോംബുണ്ടാക്കിയതെന്ന് സംശയിക്കുന്നതായും മണ്ണന്തല പോലീസ് അറിയിച്ചു.
എന്റെ കുടുംബത്തിൽ ആരും കറുത്തതായിട്ട് ജനിച്ചിട്ടില്ല. ഇപ്പോൾ ഈ പറയുന്ന ഇദ്ദേഹം തന്നെ ഇപ്പോൾ ഇവിടെ വന്ന് ഇന്റർവ്യൂവിന് ഇരിക്കുന്നു. ഇയാള് മുഖത്ത് കാണാൻ പോലും അറിയാം പുട്ടി അടിച്ചിട്ടാണ് ഇരിക്കുന്നതെന്ന്. മനസ്സിലായില്ലേ? എപ്പോഴും വെളുത്ത ആളുകൾ തന്നെയാണ് കേമന്മാർ എവിടെയും ഏത് മേഖലയിലും, പ്രത്യേകിച്ച് മോഹിനിയാട്ടം കലയിൽ. മോഹിനിയാട്ടമാണ്, അല്ലാതെ അതൊരു മോഹനൻ ആട്ടമല്ല. മോഹിനികൾക്ക് വേണ്ടിയുള്ള ആട്ടമാണത്. പക്ഷെ മോഹിനിയാട്ടത്തിൽ എപ്പോഴും വെളുത്ത ആളുകൾ തന്നെയാണ് കളിക്കേണ്ടത്. ഈ ഇത്രയും കറുത്ത ഈ മനുഷ്യന്റെ കൂടെ ഇന്റർവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് അരോചകമായാണ് തോന്നിയത്. ഹർഷകുമാർ, താങ്കൾ ഇത് എന്തായി പറഞ്ഞുകൊണ്ട് വരുന്നത്? എനിക്ക് വട്ടാണെന്നാണോ താങ്കൾ ഈ പറയുന്നത്? എനിക്കിനി പ്രോഗ്രാം ചെയ്യാൻ വയ്യ, ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. എന്നെ ഇവിടെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ് ഈ ഹർഷകുമാറും ഈ V M T V ന്യൂസും ചെയ്തിരിക്കുന്നത്.